Thiruvananthapuram വിമാനത്താവളത്തിൽ സാങ്കേതിക തകരാർ മൂലം കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനമായ F-35 മടക്കിക്കൊണ്ടുപോകാൻ ബ്രിട്ടനിൽ നിന്ന് സാങ്കേതിക വിദഗ്ധർ എത്തി. സാങ്കേതിക വിദഗ്ധർ അടങ്ങിയ 21 അംഗ സംഘം റോയൽ എൻഫോഴ്സ്മെന്റിന്റെ എയർബേസ് 400 അറ്റ്ലസ് വിമാനത്തിലാണ് എത്തിയത്.
ജൂൺ 14-ന് രാത്രി അടിയന്തര ലാൻഡിംഗ് നടത്തി പറന്നുയരാൻ കഴിയാതെ മുടങ്ങിയ അഞ്ചാം തലമുറ ഗണത്തിൽപ്പെട്ട F-35 പോർ വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള സംഘവുമായി അറ്റ്ലസ് വിമാനം പറന്നിറങ്ങിയത് 12:45-ന്. സാങ്കേതിക വിദഗ്ധരടങ്ങിയ 21 അംഗ സംഘമാണെത്തിയത്. പിന്നാലെ അറ്റകുറ്റപ്പണിക്കായി F-35 പോർ വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റി. അതേസമയം സാങ്കേതിക വിദഗ്ധരുമായി എത്തിയ എയർബസ് 400 വിമാനം 4:30-ക്ക് തിരിച്ചു പറന്നു. നിലവിലുള്ള സംഘത്തിന് അറ്റകുറ്റപ്പണി നടത്താനായില്ലെങ്കിൽ ഗ്ലോബൽ മാസ്റ്റർ എത്തിച്ച F-35 വിമാനം മടക്കിക്കൊണ്ടുപോകാനാണ് സാധ്യത. നിലവിൽ Thiruvananthapuram വിമാനത്താവളത്തിലെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിലാണ് F-35 ഉള്ളത്. Janam, Thiruvananthapuram.